ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഇതിനോടകം നമ്മൾ തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതായിരുന്നു. ഹിസ്ബുള്ളയുടെ സൈനിക മേധാവിയായിട്ടുള്ള ഫുവദ് ശുക്റിനെ കഴിഞ്ഞ ജൂലൈയിൽ ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയിട്ടുള്ളത്. ശക്തമായിട്ടുള്ള ഒരു വലിയ തിരിച്ചടി തന്നെയായിരുന്നു ഹിസ്ബുള്ളക്ക് ഏറ്റിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഈ ഫുവദ് ശുക്റിന്റെ പിൻഗാമിയായിട്ടുള്ള ഇബ്രാഹിം അക്കീലിനെയും ഇസ്രായേലി സൈന്യം കൊല്ലപ്പെടുത്തിയിരിക്കുന്നു. വലിയൊരു അടിയാണിപ്പോ ഹിസ്ബുള്ളക്ക് ഏറ്റിട്ടുള്ളത്. ഹിസ്ബുള്ള അടികളേറ്റുകൊണ്ടേ ഇരിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ ഹിസ്ബുള്ളയുടെ സൈനിക മേധാവിയായിട്ടുള്ള ഫുവദ് ശുക്കറിന്റെ പിൻഗാമിയായിട്ടുള്ള ഇബ്രാഹിം അക്കീലിനെയും ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയിരിക്കുന്നു. ഈ ഇബ്രാഹിം അക്കീൽ എന്നൊക്കെ പറയുന്നത് എത്രത്തോളം വലിയ ഭീകരവാദിയാണ് എന്ന് നമുക്ക് ഒരു ചെറിയ രീതിയിലൊന്ന് നോക്കാം. ഈ എൺപത് കാലഘട്ടങ്ങളിൽ ലബനാനിൽ ആഭ്യന്തര കലാപങ്ങൾ നടക്കുന്ന കാലഘട്ടത്തില് അമേരിക്കയുടെ സമാധാന സേന ഈ ലബനാനിലേക്ക് ഇറങ്ങിയിരുന്നു. ആ കാലഘട്ടത്തിൽ അവിടെ ഇസ്ലാമിക് ജിഹാദി എന്നൊരു ഭീകര സംഘടന വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. ഈ ഇസ്ലാമിക് ജിഹാദിലെ നേതൃത്വം കൊടുത്ത പ്രധാനിയായിരുന്നു ഈ കൊല്ലപ്പെട്ട ഇബ്രാഹിം അക്കീൽ എന്ന് പറയുന്നത്. ഈ ഇബ്രാഹിം അക്കീലിന്റെ നേതൃത്വത്തില് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് അമേരിക്കയുടെ എംബസിയും അതേപോലെ തന്നെ അമേരിക്കയുടെ സൈനിക യൂണിറ്റും ഉൾപ്പെടെ വലിയൊരു ആക്രമണം ഈ ഇബ്രാഹിം അക്കീലിന്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. അന്ന് അമേരിക്കൻ പൗരന്മാരായിട്ടുള്ള മുന്നൂറ് ആളുകളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അമേരിക്കൻ എംബസിയിലെ അറുപത് ആളുകളും അമേരിക്കൻ സൈന്യത്തിലെ ആ യൂണിറ്റിലെ ഇരുന്നൂറ്റി നാൽപ്പത് ആളുകളും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കൊല്ലപ്പെട്ടിരുന്നായിരുന്നു. ആ ഒരു കൊലപാതകം, ആ ഒരു ആക്രമണത്തിനൊക്കെ തന്നെ ഈ ഇബ്രാഹിം അക്കീല് വലിയ രീതിയിൽ തന്നെയായിരുന്നു നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ആക്രമണത്തിന്റെ പ്രധാന ഒരു സൂത്രധാരൻ പോലുമായിരുന്നു ഈ ഇബ്രാഹിം അക്കീൽ എന്ന് പറയുന്നത്. ഈ ഇബ്രാഹിം അക്കീലിന് അമേരിക്ക സെവൻ മില്യൺ ഡോളർ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ ഇബ്രാഹിം അക്കീലിനെ കണ്ടെത്തുന്ന, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൊടുക്കുന്ന ആളുകൾക്ക് അമേരിക്ക സെവൻ മില്യൺ ഡോളറാണ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്രത്തോളം വലിയൊരു ഭീകരനെയാണിപ്പോ ഇസ്രായേലി സൈന്യം ശക്തമായിട്ടുള്ള ആക്രമണത്തിൽ കൊലപ്പെടുത്തിയിട്ടുള്ളത്.
എട്ട് ഹിസ്ബുള്ള ഈ ഭീകരരും കൂടി ഈ വലിയ ഭീകരന്റെ ഒപ്പം തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ബെയ്റൂട്ടിലേക്കുള്ള ഇസ്രായേലി സൈന്യത്തിന്റെ വലിയ രീതിയിലുള്ള ആക്രമണത്തിലാണിപ്പോ ഈ ഹിസ്ബുള്ളയുടെ ഉപമേധാവി, സൈന്യത്തിന്റെ ഉപമേധാവിയായിട്ടുള്ള ഈ പറയുന്ന ഫുവദ് ശുക്റിന്റെ പിൻഗാമിയായിട്ടുള്ള ഇബ്രാഹിം അക്കീൽ ഇപ്പോ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ വലിയ നേട്ടം തന്നെയാണ് നമ്മൾ ഇതിലൂടെ കാണേണ്ടത്. അതിലൂടെ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വലിയ സന്തോഷം നൽകുന്ന വാർത്ത കൂടിയാണ് ഈ ഇബ്രാഹിം അക്കീൽ എന്ന ഭീകരവാദി കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമുക്കൊക്കെ തന്നെ അറിയാം, കഴിഞ്ഞ ജൂലൈയിൽ ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ സൈനിക മേധാവിയായിട്ടുള്ള ഈ ഫുവദ് ശുക്ർ കൊല്ലപ്പെട്ട സമയത്ത് ജൂലൈ മുതൽ ഈ ഹിസ്ബുള്ള വലിയ രീതിയിൽ പരമാവധി ഇസ്രായേലിനെ ചൊറിയാനൊക്കെ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം മുതൽ, ഫുവദ് ശുക്ർ കൊല്ലപ്പെട്ട ആ സമയം മുതൽ, ഈ സൈനിക ഹിസ്ബുള്ള സൈനിക മേധാവി കൊല്ലപ്പെട്ട സമയം മുതൽ ഹിസ്ബുള്ള വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കും, വലിയ തിരിച്ചടി ഇതിന് പകരമായിട്ട് കൊടുക്കുമെന്നൊക്കെ നിരന്തരം പറയുമായിരുന്നു. ഇസ്രായേലിലേക്ക് ഈ പറയുന്ന ഹിസ്ബുള്ള ആക്രമണമൊക്കെ നടത്തിയ സമയത്ത് നമുക്കൊക്കെ തന്നെ അറിയാം, വടക്കൻ ഇസ്രായേലിലെ ജനതയെ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നൊക്കെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ടായിരുന്നു, മാറ്റി പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊക്കെ തന്നെ അറിയാം, ഓരോ ഇസ്രായേലി പൗരനും ഇസ്രായേൽ അത്രത്തോളം മൂല്യമാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഇസ്രായേലി പൗരനും ഒന്നും സംഭവിക്കാതിരിക്കാനാണ് വടക്കൻ ഇസ്രായേലിന്റെ ഭാഗത്തുള്ള ഇസ്രായേലി ജനതയ്ക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ മാറ്റി പാർപ്പിച്ച ഇസ്രായേലി ജനതയെ ഇതേ സ്ഥലത്തേക്ക് തന്നെ പാർപ്പിക്കുക എന്നുള്ളതാണ് അടുത്ത ഇസ്രായേലിന്റെ ഈ യുദ്ധ ലക്ഷ്യം എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഹിസ്ബുള്ളയെ ഇപ്പോ വലിയ രീതിയിൽ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടം പേജറുകളിലൂടെയുള്ള വലിയൊരു ആക്രമണം, അതിന്റെ നടുക്കം മാറുന്നതിന് മുമ്പ് തന്നെ അവിടെയുള്ള വാക്കി ടോക്കികൾ, ലാൻഡ് ഫോണുകള്, ഈ സോളാർ യൂണിറ്റുകള്, റേഡിയോ, കാർ റേഡിയോ, സകല ഇലക്ട്രോണിക് ഡിവൈസുകളും പൊട്ടിത്തെറിച്ചു. ഇതിലൂടെ തന്നെ മുപ്പത്തിയേഴ് ആളുകൾ കൊല്ലപ്പെട്ടു. അതേപോലെ തന്നെ മൂവായിരത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റു. ഇതിനൊക്കെ തിരിച്ചടിക്കുമെന്ന് പറയുന്നതിന് മുമ്പായിട്ട് തന്നെ മൂന്നാമത്തെ വലിയ ആക്രമണം ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. ഈ റോക്കറ്റ് ലോഞ്ചറുകൾക്ക് നേരെ വലിയ നൂറിലധികം റോക്കറ്റ് ലോഞ്ചറുകളൊക്കെ തകർത്ത് തരിപ്പണമാക്കി. അതുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ള രംഗത്തൊക്കെ എത്തിയിട്ട് ഞങ്ങൾ ഇതിന് തിരിച്ചടിക്കുമെന്ന് പറഞ്ഞു തീർന്നിട്ടില്ല. ഇസ്രായേൽ ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ സൈന്യത്തിലെ, അതായത് ഫുവദ് ശുക്റിന്റെ പിൻഗാമിയായിട്ടുള്ള ഇബ്രാഹിം അക്കീലിനെ അങ്ങ് തീർത്തിരിക്കുന്നു എന്ന സന്തോഷകരമായിട്ടുള്ള വാർത്തയാണിപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുന്ന സുബോധമുള്ള സകല ആളുകൾക്കും ഹിസ്ബുള്ളയോടും ഹിസ്ബുള്ള പ്രേമികളായിട്ടുള്ള ആളുകളോടും സകല ആളുകളോടൊക്കെ തന്നെ മുന്നോട്ട് വെക്കാനുള്ളത്, ഇനിയെങ്കിലും ഈ യുദ്ധത്തിൽ നിന്ന് ഹിസ്ബുള്ളക്ക് പിന്മാറിയാൽ നിലവിലുള്ള ഹസൻ നസ്രുള്ളയുടെ ഹസൻ നസ്രുള്ളക്കെങ്കിലും ജീവൻ ബാക്കി വെക്കാം എന്നുള്ളതാണ് നമ്മളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ള ഇനിയും നാവിട്ട് എന്തെങ്കിലും ഡയലോഗ് അടിക്കാൻ രംഗത്തിറങ്ങുന്നതിന് മുമ്പ് സ്വന്തം തലയുണ്ടോ എന്ന് ആയിരം വട്ടം ചിന്തിക്കുന്നത് ഹിസ്ബുള്ളയുടെ ഓരോ ഭീകരന്മാർക്കും വളരെ നല്ലതായിരിക്കുമെന്നാണ് സുബോധമുള്ള സകല ആളുകൾക്കും മുന്നോട്ട് വെക്കാനുള്ളത്. ഹിസ്ബുള്ളക്ക് ഇനിയും അമേരിക്ക കൃത്യമായിട്ട് ചാൻസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്, ചർച്ചകളിലൂടെ ഈ വിഷയങ്ങൾ പരിഹരിക്കൂ എന്ന്. എന്നാൽ വലിയ വീരവാദവും അടിച്ചിട്ട് ആവുന്നത് പോലെ ചെറിയ ചൊറിയാൻ വീണ്ടും ഹിസ്ബുള്ള നടന്നുകൊണ്ടിരിക്കുക. ഈ നടത്തം തുടങ്ങിയാൽ ഇസ്രായേൽ ഇനിയും അടിക്കും, വലിയ അടി തന്നെയായിരിക്കും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് നിരന്തരം ഉണ്ടാവുക. ഈ പേജർ ആക്രമണങ്ങൾക്ക് ശേഷം തന്നെ നാലാം ഘട്ട ആക്രമണം ഇപ്പോ നടന്നിരിക്കുന്നു. നമുക്കൊക്കെ തന്നെ അറിയാം, ദിവസങ്ങൾ പോലും മുന്നോട്ട് പോകുന്നില്ല, ആഴ്ചകളിലേക്ക് പോലും എത്തിയിട്ടില്ല. ആദ്യഘട്ട ആക്രമണം, അതിന് തൊട്ടു പിന്നാലെ രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം, നാലാം ഘട്ടത്തിൽ ഇപ്പോ അടി കിട്ടിയിട്ടുള്ളത് ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ടൊരു കമാൻഡർക്ക് തന്നെ, കമാൻഡർക്ക് നേരെ തന്നെ ഒരു വലിയ ഭീകരവാദി, ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട ഒരു വലിയ ഭീകരവാദി കൊല്ലപ്പെട്ടിരിക്കുന്നു. പ്രധാനപ്പെട്ട ഭീകരാക്രമണങ്ങൾക്കൊക്കെ തന്നെ നേതൃത്വം കൊടുത്തിട്ടുള്ള പ്രധാനപ്പെട്ടൊരു ഭീകരവാദിയാണ് ഭീകരവാദിയാണ് ഇസ്രായേൽ ഇപ്പോ തീർത്തിട്ടുള്ളത്. ഇതൊക്കെ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ പ്രതീക്ഷ നൽകുന്ന, സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ്.